Hello guys, welcome back my YouTube channel. പ്രിയമുള്ളവരെ, ആദ്യമായി എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഒരു മുട്ടക്കറിയാണ്. മുട്ടക്കറി ഒരു വ്യത്യസ്തമായ മുട്ടക്കറിയാണ്. അപ്പോൾ ആ കറിയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ആദ്യമായി നമ്മൾ ജെയ്ത്തൂൻ്റെ ഓയിലാണ് ഒഴിക്കുന്നത് കേട്ടോ. ജെയ്ത്തൂനാണ്. അപ്പോൾ ജെയ്ത്തൂൻ്റെ ഓയിൽ നമ്മൾ ഒഴിക്കുന്നു. എണ്ണ ഒന്ന് ചൂടാകുന്നു. അപ്പോൾ നമ്മൾ കടുകിടാൻ പോവാണ്. കടുകാണ് ആദ്യമായിട്ട് ഇടുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളി, സവാള സവാള തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് ആദ്യമായി നമ്മൾ കടുകിട്ടു. രണ്ടാമത് നമ്മൾ സവാള ഇടാൻ പോവാണ്. അപ്പം നമ്മൾ സവാള ഇട്ടോ. ആ സവാള ഇട്ടിട്ട് ഈ കോലുകൊണ്ടൊന്നിങ്ങനെ ഇളക്കണം കേട്ടോ. അപ്പൊ ഈ സവാള ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഉപ്പ് ഇടണം കേട്ടോ. ഉപ്പ് നമ്മൾ കല്ലുപ്പാണ് ഇടാൻ പോണത്. കുറച്ച് ഉപ്പ്. ആ അപ്പൊ നമ്മളെ സവാള ഇങ്ങനെ ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ടൊമാറ്റോ അതിലേക്ക് ഇടാൻ പോവാ. ഇടും. ഇപ്പോഴല്ല, ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ ടൊമാറ്റോ ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പുറത്ത് കൂടി ഒന്ന് നോക്കാം. അപ്പൊ നമ്മളെ ഉള്ളി ഒരുവിധം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പൊ ഉള്ളി ആയതിനു ശേഷം നമ്മൾ ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളൊന്ന് ഇതിലിട്ടിട്ടുണ്ട്. അപ്പൊ അതൊന്ന് പച്ചമണം മാറും മാറിയാൽ പിന്നെ നമ്മൾ തക്കാളി ഇടും. തക്കാളി ഇട്ടിട്ടില്ല. അപ്പൊ ഇപ്പൊ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഇഞ്ചി വെളുത്തുള്ളി ഒന്നിങ്ങനെ വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ ടൊമാറ്റോ ഇടാൻ പോവുക. ടൊമാറ്റോ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ മസാലയൊക്കെ ചേർത്തിട്ട് മസാലപ്പൊടി ചേർത്ത് പിന്നെ നമ്മൾ മുട്ട അതിലേക്ക് ഇടാൻ പോകും. മുട്ട പെട്ടില്ല. അപ്പോൾ ഒരു വ്യത്യസ്തമായ മുട്ടക്കറി. അപ്പോൾ ഗായ്സ്, നമ്മളെ പച്ചമുളകാണ് ഇടാൻ പോണത്. നാല് പച്ചമുളകും. ആ അപ്പോൾ ഉള്ളി, നമ്മളെ ഉള്ളി ഒരുമാതിരി വഴണ്ട് വന്നു. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ റെഡിയായി. അതിൻ്റെ മേലെ നമ്മൾ ഒരു കരിവേപ്പില, കരിവേപ്പിൻ്റെ ഇല ഇങ്ങനെയാണ്. ഇതാണ് ഇതിലെ വെറൈറ്റി. അപ്പോൾ ഇത് വഴണ്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. ഉള്ളി ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷമാണ് നമ്മൾ അതിട്ടത്. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ നമ്മളെ അരിഞ്ഞു വെച്ച ടൊമാറ്റോ, തക്കാളി തക്കാളി ഇടുന്നു.
തക്കാളി എല്ലാത്തിൻ്റെയും മേലെയാണ് തക്കാളി ഇടുന്നത്. അപ്പം നമ്മളെ സംഭവം ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം നമ്മളെ തക്കാളി ഒന്നിങ്ങനെ വഴണ്ടി വന്നതിന് ശേഷമാണ് നാല് മുട്ട ഇടാൻ പോണത്. നാല് മുട്ടയുള്ള കറിയാണ്. ഓ അപ്പം നമ്മളെ ടൊമാറ്റോ തക്കാളി ഇതിലിട്ടിട്ടുണ്ട്. തക്കാളി ആയിട്ടില്ല, ഉള്ളിയൊക്കെ റെഡിയായി. അപ്പം നമ്മൾ കുറച്ച് നേരം ഇതൊന്ന് മൂടി വെക്കണം, അടച്ച് വെക്കണം. അടച്ച് വെച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് ഒന്ന് വഴണ്ടി വരണം അത് നമ്മളെ തക്കാളി. അപ്പം നമ്മൾ തുറന്നു നോക്കാം. ആ നമ്മളെ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ഏതായാലും ഒരു രണ്ട് മിനിറ്റും കൂടി ഇതൊന്ന് അടച്ചു വെക്കാം. നല്ലോണം ആയിട്ടുണ്ട്. ഇനി നമ്മൾ മസാല ചേർക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്നും കൂടി അടച്ചു വെക്കട്ടെ. ഓക്കെ, അപ്പോൾ കാഴ്ച നമ്മളൊന്ന് തുറന്നു നോക്കുകയാണ്. ആ നമ്മളെ മസാല ഇത് ഇടാൻ പോവാണ്. അടിപൊളിയായിട്ടുണ്ട്. അതാ കണ്ടില്ലേ. ഇനി നമ്മൾ മസാല ഇടാൻ പോവുകയാണ്. എവിടെ നമ്മളെ മസാല? മസാല ഇടുന്നതിന് മുമ്പ് ലേശം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് കുരുമുളക് ആവശ്യമുള്ളവർക്ക് ചേർക്കാം. അടുത്ത് നമ്മളെ മസാല എല്ലാം ഉള്ള മസാലയാണ് ഇടാൻ പോണത്. ഇതാണ് നമ്മൾ ഇടുന്ന മസാല. ഇതാണ് നമ്മളെ മസാല. ഈ മസാലയാണ് ചേർക്കണേ. നമ്മളെ വെറൈറ്റി മുട്ടക്കറി ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മസാല രണ്ട് സ്പൂണാണ് ഇടുന്നത്. ഇതാ. അപ്പോൾ ഇതാണ് നമ്മളെ മസാല. കുറച്ച് മസാല ഇടുന്നുള്ളൂ. അപ്പോൾ മസാല ഇട്ടതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യണേ, കുറച്ച് വാ വെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി യോ എല്ലായിടത്തും ഒന്ന് ഇളക്കി സെറ്റാക്കും കേട്ടോ. ഇനി ഇതൊന്നിങ്ങനെ ചൂ ഒന്ന് മൂടി വെക്കും. ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഒന്നിങ്ങനെ ആയിട്ട് നമ്മൾ അഞ്ച് മിനിറ്റ് മൂടി വെക്കും. അതിന് ശേഷം നമ്മൾ മുട്ട അതിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. മുട്ട അതിലേക്ക് ഇടുന്നതാണ്. പൊട്ടിച്ചാണ് ഇടുന്നത്. അതാണ് വെറൈറ്റി കറി എന്ന് പറയാൻ കാരണം. അപ്പൊ ഗൈസ് നമ്മളെ മുട്ടക്കറി റെഡി ആകാൻ പോവുകയാണ്. എല്ലാ കറി റെഡി ആയിക്കണേ. അടാ അടാ ടേസ്റ്റുള്ള കറിയാണ്. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ്. വല്ല വിരുന്നുകാരോ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വീട്ടിൽ വന്നാൽ കറിയില്ല വിത വേണ്ട, ഒരു മുട്ട രണ്ട് മുട്ട പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളെ കറി റെഡിയാവും. ഇത്രയുള്ള പരിപാടി. അപ്പം നമ്മൾ മുട്ട ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. മുട്ട നമ്മൾ ഇവിടെ ഒരു നാല് മുട്ട വെച്ചിട്ടുണ്ട്. ഈ മുട്ട നമ്മൾ പൊട്ടിച്ച് ഇതിൽ ഒഴിക്കണ കറിയാണ് കേട്ടോ. മറ്റേ നമ്മളെ പുഴുങ്ങി വെക്കണതല്ല, ഇങ്ങനെ പൊട്ടിച്ച് ഇതിൽ ഒഴിക്കുകയാണ്. പൊട്ടിച്ചൊഴിക്കുന്ന ഒരു കറിയാണിത്.
ഇങ്ങനെ പൊട്ടിച്ച് എന്നിട്ട് ഇങ്ങനെ ഇതിലേക്ക് ഇട്ടതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഇത് ഇളക്കി യോജിക്കും. അതാണ് ഈ കറി. അഡാർ മുട്ടക്കറി ടേസ്റ്റിങ് കറിയാണ്. ഇതാ മുട്ട. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഈ കറിയിലേക്ക് ഈ മുട്ടനെ നമ്മളിങ്ങനെ ഇതാക്കും. ഇതാണ് ഇന്നത്തെ മുട്ടക്കറി. അടാറ് പുതിയ മോഡൽ മുട്ടക്കറിയാണ് ഇത്. നമ്മളിങ്ങനെ കണ്ടോ, ഇതാണ് നമ്മളെ അടാറ് മുട്ടക്കറി. ഇതൊരു പുതിയ മുട്ടക്കറിയാണ് കേട്ടോ. ഇങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. നല്ല ടേസ്റ്റിയാണ്. അടാ എല്ലാവർക്കും കിട്ടും അത്. ഒരാൾക്ക് മുട്ട കിട്ടി പൊട്ട് കിട്ടി അങ്ങനൊന്നുമില്ല, ഇത് എവർക്കും കിട്ടും കേട്ടോ. ഫുൾ മുട്ട നല്ല ടേസ്റ്റായിട്ടുണ്ടാവും. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചാൽ നല്ല തിക്കിലുണ്ടാകും. റൊട്ടി, ചപ്പാത്തി, പുട്ട്, കടല എന്തിനും ഇത് കൂട്ടാൻ പറ്റും. ചോറിന് ഒക്കത്തിനും ഇത് സാധിക്കും. ഇതാ ഇതിലേക്ക് നമ്മൾ ഇപ്പം നിങ്ങൾ കാണാം. ഇതാണ് കറി. അടുത്ത് കണ്ടോളൂ, വെള്ളമൊക്കെ കമ്മിയാണ്, നല്ല പാകത്തിനുണ്ട്. അപ്പം നമ്മളെ മുട്ടക്കറി ഇവിടെ കലാസായിക്കണേ, റെഡി ആയിക്കണേ, കഴിഞ്ഞു. ഇതാണ് കറി. ഭയങ്കര തിക്കൻസ് കറിയാണ്, നല്ല ടേസ്റ്റ് കറിയാണ്, അടാറ് കറിയാണ്. അപ്പോൾ എത്രയേ ഉള്ളൂ. നമ്മളെ അടുത്തൊരു കിടിലൻ വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ്. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഏ അപ്പോൾ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye. ആഹാ, എന്താ മുട്ടക്കറി! ഇതാണ് മുട്ടക്കറി. മുട്ടക്കറി എന്ന് പറഞ്ഞ പോലെ മുട്ടക്കറി. ആഹാ, എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ മുട്ടക്കറി ആദ്യമായിട്ട് ആരും കണ്ടിട്ടുണ്ടാവില്ല. എന്താ ടേസ്റ്റാണിതെന്നറിയോ? ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, കടുക്, വെത്തൽ മുളക്, മസാലപ്പൊടി. ഇതാ ആ എന്താ ടേസ്റ്റ്. അപ്പോൾ ഇതുപോലെ മുട്ടക്കറി ഉണ്ടാക്കാൻ നോക്കുക. പാകത്തിന് ഉപ്പിടുക, കുറഞ്ഞ വെള്ളം ഒഴിക്കുക. നിങ്ങൾ ചപ്പാത്തി ഇടുക. ചപ്പാത്തി ചപ്പാത്തിക്ക് പറ്റും, ചോറിന് പറ്റും, എല്ലാത്തിനും പറ്റും. ഇതാ ചോറിനൊക്കെ പറ്റിയ കറിയാ, അടാറ് കറി, മുട്ടക്കറി. ഇതൊരു വെറൈറ്റി മുട്ടക്കറിയാണ്. മുട്ട ഒട്ടിച്ച് പാർന്നിക്കാണ്. നല്ല ടേസ്റ്റ് സാധനം.
എല്ലാവരും ഉണ്ടാക്കാൻ നോക്കുക, ഒന്നാ നോക്കാം. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓ, വന്നു വന്നു മതി.